മഞ്ചേശ്വരത്ത് പുതുതായി നിർമ്മിച്ച ആറുവരി ദേശീയപാതയുടെ മേൽപ്പാലത്തിൽ ടിപ്പർ ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച രാത്രി 11:30-യോടെയായിരുന്നു സംഭവം. ലോറി ഇടിച്ചതിന്റെ ആഘാതത്തിൽ പാലത്തിന്റെ അടിഭാഗം ഇളകിയ നിലയിലാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പ്രവൃത്തിയെല്ലാം പൂർത്തീകരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയ മഞ്ചേശ്വരത്തെ ആറുവരി ദേശീയപാത മേൽപ്പാലത്തിലാണ് ടിപ്പർ ലോറി ഇടിച്ചു കയറി അപകടമുണ്ടായത്. ബുധനാഴ്ച രാത്രി 11:30 മണിയോടെയായിരുന്നു സംഭവം. ടിപ്പർ ലോറി അതിശക്തമായി ഇടിച്ചതിനാൽ പാലത്തിന്റെ അടിഭാഗം ഇളകിയ നിലയിലാണുള്ളത്. സംഭവത്തിൽ ആളപായമൊന്നുമില്ലാത്തത് ആശ്വാസമായി. അതേസമയം ടിപ്പർ ലോറി ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്നും ഇതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഹൈവേയിൽ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. തലപ്പാടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് വഴി വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ദേശീയപാത അധികൃതർ സ്ഥലത്തെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപകട സാധ്യതയൊഴിവാക്കുവാൻ അധികൃതർ സുരക്ഷാ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.